Advocate കെ പി നൗഷാദലി, ഇതിപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും ആപ്പിന്റെ ആപ്പ് നടത്തുന്ന പ്രസംഗങ്ങളോട് പ്രതികരണങ്ങളോട് നിങ്ങൾ പ്രതികരിക്കാറില്ല. ഇന്ത്യ മുന്നണി എന്ന നിലയ്ക്ക് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ നിങ്ങൾ ഒരുമിച്ച് പ്രതിഷേധിച്ചിട്ടുണ്ട്. കെജ്‌രിവാൾ പുറത്തിറങ്ങി പലയിടത്തും വോട്ട് തേടി അതിശക്തമായ പ്രതികരണങ്ങൾ നടത്തി. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മോദി വിരമിക്കുന്നത് ഒരു വർഷം കൂടിയേ ഉള്ളൂ എന്നൊരു വാദം ഉന്നയിക്കുന്നു. ബി ജെ പി പ്രതിരോധത്തിലാക്കി അമിത്ഷായ്ക്ക് തൊട്ടു പിന്നാലെ മറുപടി നൽകേണ്ടി വന്നു. ഇന്നിപ്പോൾ ആദ്യമായി കെജ്രിവാളിന് മറുപടി നൽകിക്കൊണ്ട് മോദി എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും പ്രായവുമായി ബന്ധപ്പെട്ടല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഈ വിഷയത്തിലും നിങ്ങൾ പ്രതികരിക്കാതിരിക്കുകയാണ്. ഈ പ്രകടന പത്രിക പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ട് കെജ്‌രിവാൾ നടത്തിയ പ്രസംഗം അത് ഇന്ത്യ മുന്നണിയുടെ പ്രകടന പത്രിക എന്നാണ് പറഞ്ഞത്. നിങ്ങൾ കോൺഗ്രസും പ്രതികരിച്ചില്ല, ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു പാർട്ടികളും പ്രതികരിച്ചതായി കണ്ടില്ല. ഈ വിഷയത്തിലും അങ്ങനെയാണോ, മാറി നിൽക്കുകയാണോ?
നിങ്ങളീ പറഞ്ഞ വിഷയത്തിലൊക്കെ പ്രതികരിച്ചില്ല എന്നുള്ളത് നിങ്ങളുടെ ഒരു വ്യാഖ്യാനം മാത്രമാണ്. കാരണം ഡൽഹിയിലെ കോൺഗ്രസിനും വേണ്ടി കൂടിയാണ് arvind kejriwal പ്രചരണ രംഗത്തുള്ളത്. ഹരിയാനയിൽ കോൺഗ്രസിനും വേണ്ടി കൂടിയാണ് arvind kejriwal പ്രചരണ രംഗത്തുള്ളത്. അദ്ദേഹത്തിൻ്റെ ഓരോ മുന്നേറ്റവും ഞങ്ങൾ കൈയടിച്ച് തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ആവും വിധം മുന്നേറണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പഞ്ചാബിൽ സ്വാഭാവികമായിട്ടും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മുഖാമുഖം മത്സരമുണ്ട്. അതിപ്പോൾ കേരളത്തിൽ സി പി എമ്മായിട്ട് ഞങ്ങൾ മുഖാമുഖം മത്സരമുണ്ടെങ്കിലും കേരളത്തിൻ്റെ വെളിയിൽ അഞ്ചോ ആറോ സംസ്ഥാനങ്ങളിൽ സി പി എമ്മായിട്ട് സഖ്യമുണ്ട്. തമിഴ്നാട്ടിലുണ്ട്, ബംഗാളിലുണ്ട്, ബീഹാറിലുണ്ട്, ത്രിപുരയിലുണ്ട്, രാജസ്ഥാനിലുണ്ട്, അങ്ങനെ പലയിടങ്ങളിലുമുണ്ട്. ഒറീസയിൽ ഭാഗികമായിട്ടുണ്ട്, പിന്നെ ആന്ധ്രാപ്രദേശിലുണ്ട്, ഇങ്ങനെ പലയിടങ്ങളിലും സഖ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. പിന്നെ ഇതൊക്കെ കേവലം ഓരോ ഊഹാപോഹങ്ങൾ മാത്രമാണ് ഇത്തരം ചോദ്യങ്ങൾ വരിക. ഇത് കേൾക്കുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നു, രാഹുൽ ഗാന്ധി റായ്ബറേലിയിലോ അമേഠിയിലോ നോമിനേഷൻ കൊടുക്കാൻ വൈകുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും ചോദ്യങ്ങളും ആക്ഷേപങ്ങളും കേരളത്തിലുണ്ടായിട്ടുണ്ട്. ടി വി ചാനലുകൾ അത് ചർച്ചയായിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വാരണാസിയിൽ നരേന്ദ്രമോദി നോമിനേഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അതത് സമയത്ത് അതത് ക്ലിപ്തപ്പെടുത്തിയ മുറയിലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. നമ്മളിവിടുന്ന് ഓരോ ഊഹാപോഹങ്ങൾ ഉയർത്തി ചർച്ച ചെയ്യും.
ശ്രീ നൗഷാദ് അലി, ഇപ്പോഴും സമയമുണ്ടല്ലോ.
അതുപോലെയാണ് നിങ്ങളീ പറയുന്നത്.
ഇല്ല, ഈ സ്വാതി മാലിവാളിന്റെ പരാതിയിൽ വിഭവ് കുമാറിനെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ കോൺഗ്രസ് നിലപാടൊന്ന് പറയാമോ?
ഈ അല്ല, തീർച്ചയായിട്ടും നാളെ ആം ആദ്മി പാർട്ടി അവിടെ ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ അതീഷി അറസ്റ്റ് ചെയ്തോളൂ, നിങ്ങൾ വേണമെങ്കിൽ ഭരദ്വാജൻ അറസ്റ്റ് ചെയ്തോളൂ, നിങ്ങൾ വേണമെങ്കിൽ രാഘവ് ചദ്ദയെ അറസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ടാണ് കെജ്‌രിവാൾ നാളെ ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന നൈതികതയിലും ആ രാഷ്ട്രീയ ധാർമ്മികതയിലൊക്കെയാണ് ഞങ്ങൾക്ക് വിശ്വാസം. കാരണം ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഈ സ്ത്രീ പീഡന വിഷയങ്ങൾ വരെ വലിയ തോതിൽ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. സന്ദേശ് ഖലിയിലെ സ്ത്രീ പീഡനം ഒരു തരത്തിൽ, അപ്പോൾ ഗവർണറുടെ ബംഗ്ലാവിലെ സ്ത്രീ പീഡനം മറ്റൊരു തരത്തിൽ, രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് സ്ത്രീ വിഷയത്തിൽ പോലും ചേരിതിരിഞ്ഞ് തങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി കാര്യങ്ങളെ വ്യാഖ്യാനിച്ച് മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിഗതിയിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുരംഗം ഇവിടെ അധപ്പതിച്ചിരിക്കുകയാണ്. പിന്നെ അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉയർത്തുന്നൊരു വെല്ലുവിളി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ അങ്കലാപ്പ് ഉയർത്തുകയാണ്. ഇന്ത്യയിലെ വടക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ വലിയ തോതിൽ ബി ജെ പി വിരുദ്ധതയുണ്ട്. ഞാൻ ഒറ്റ കണക്ക് മാത്രം സ്മൃതി അവസാനമായിട്ട് സ്മൃതിയോട് പറയാം. നിങ്ങൾ കഴിഞ്ഞ തവണ ബി ജെ പിയും കോൺഗ്രസും മുഖാമുഖം ഏറ്റുമുട്ടിയ ഒരുപിടി സ്ഥലങ്ങളുടെ പേര് ഞാൻ പറയാം. ഹരിയാന, അതുപോലെ തന്നെ ഡൽഹി, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ബീഹാർ, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, ഇങ്ങനെ ഒരുപിടി സംസ്ഥാനങ്ങൾ. അതിന് മുന്നൂറ്റി ഇരുപതോളം സീറ്റുണ്ട് എന്ന കണക്ക്. കേവലം ഒമ്പത് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത്. ഈ കർണാടകയിൽ നിന്ന് മാത്രം കോൺഗ്രസ് അതിലധികം സീറ്റ് നേടി വിജയിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ വരാൻ പോകുന്നത്. ഹരിയാനയിലെ കാര്യം നമുക്കറിയാം. ഈ സംസ്ഥാനങ്ങളിലുടനീളമുള്ള രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ അറിയാം. കോൺഗ്രസ് മുന്നൂറ്റി ചില്വാനം സീറ്റുകളിൽ മത്സരിക്കുന്നതിൽ എൺപത് ശതമാനത്തിലധികവും ബി ജെ പിക്കെതിരായിട്ടാണ് മത്സരിക്കുന്നത്. ഈ മത്സരരംഗത്തൊക്കെ കോൺഗ്രസ് ഉണ്ടാക്കുന്ന ഓരോ മുന്നേറ്റവും ബി ജെ പിയുടെ സീറ്റുകളാണ് കുറക്കുക. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടത്തിലേക്ക് മെയ് ഇരുപതിന് പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പായി നിൽക്കുമ്പോൾ വലിയ തോതിലുള്ള തിരിച്ചടികളെ ബി ജെ പി ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ജയിക്കുമെന്ന് ഞാൻ എവിടെയും അവകാശപ്പെട്ടിട്ടില്ല എന്നൊക്കെ നരേന്ദ്രമോദിക്കൊക്കെ പറയേണ്ടി വരുന്നത്. തീർച്ചയായിട്ടും അത്തരമൊരു ഘട്ടത്തിൽ ഇപ്പോൾ ഡൽഹിയിലെ ഈ നാടകവും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു ഒരു ഫാബ്രിക്കേറ്റഡ് മാനിപ്പുലേറ്റഡ് ഐറ്റമായിട്ട് മാത്രമേ കാണാൻ ഈ ഇവരുടെയൊക്കെ പൂർവ്വകാലവും വർത്തമാനകാലവും അറിയുന്ന ആളുകൾക്ക് സാധിക്കുകയുള്ളൂ. ഒരു എം പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കയ്യേറ്റം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് വലിയ തോതിൽ നമ്മളെ വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ ബി ജെ പിക്കാരായ എം പിയെ കൊണ്ട് നടക്കുന്ന രീതിയും ആ വിഷയത്തിലുള്ള പോലീസിൻ്റെ അമിത ഉത്സാഹവും സമാനമായ പല വിഷയങ്ങളിലും പോലീസ് മുഖം തിരിഞ്ഞ് നിന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഡൽഹി തന്നെയാണ് പിന്നെ ഒളിമ്പ്യന്മാർ, ഒളിമ്പിക്സ് മെഡലിസ്റ്റുകൾ ദിവസങ്ങളോളം സമരം നടത്തിയത്, എന്നിട്ട് ഒരു അറസ്റ്റ് പോലും ഉണ്ടായില്ല എന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതേ ഡൽഹി പോലീസ് വളരെ ദ്രുതഗതിയിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ്. അപ്പോൾ നിയമം പാലിക്കേണ്ട ആളുകളൊക്കെ രാഷ്ട്രീയ ചായ്വിനനുസരിച്ചൊക്കെ അവരുടെ തനിനിറം പുറത്തെടുത്ത് യജമാന ഭക്തിയൊക്കെ കാണിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ യാഥാർത്ഥ്യമേത് മിഥ്യ ഏത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോവുകയാണ്.
ശരി
ഏതായാലും എവിടെയെങ്കിലും ഒരു സ്ത്രീ അപമാനിക്കപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾക്കും അതീതമായ ആ സ്ത്രീക്കൊപ്പം നിൽക്കണം എന്നുള്ള തത്വം പാലിച്ചുകൊണ്ട് രാജധർമ്മം ഉയർത്തിപ്പിടിക്കാൻ ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും അവർ മുന്നോട്ട് വരണം എന്നെൻ്റെ അഭിപ്രായം പങ്കുവെക്കാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്.
ശരി.
സ്മൃതി.
Debate with Smruthy Paruthikad.